ഇക്കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു കാവ്യയുടെ അച്ഛൻ P. മാധവന്റെ സഞ്ചയനം. അച്ഛന്റെ വേർപാട് സംഭവിച്ചിട്ട് കൃത്യം ഒരാഴ്ച പിന്നിട്ടെങ്കിലും അതിന്റെ ദുഃഖത്തിൽ നിന്നും മറികടക്കുവാൻ കുടുംബത്തിന് ഇനിയും സാധിച്ചിട്ടില്ല. അച്ഛനില്ലാത്ത ഒരാഴ്ച ഒരു യുഗം പോലെയാണ് കാവ്യയും കുടുംബവും തള്ളി നീക്കിയത്. മകൾക്ക് നിഴലായി എന്നും ഒപ്പം നടന്ന അച്ഛന്റെ വേർപാട് നൽകുന്ന വേദനയെ മറികടക്കുവാൻ എന്തു ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന കുടുംബത്തിലേക്ക് ഇപ്പോഴെത്തിയിരിക്കുന്നത് ഒരു സന്തോഷ വാർത്തയാണ്. പക്ഷേ മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കാൻ പോലും കഴിയാതെ ആ സന്തോഷം ഉള്ളിലടക്കി നീറിക്കൊണ്ട് വിങ്ങിപ്പൊട്ടുകയാണ് മകൾ കാവ്യയും കുടുംബവും മുഴുവൻ. Dileep ഉം കാവ്യയുമായുള്ള വിവാഹശേഷം Dileep ഇന് തൊട്ടതെല്ലാം പിഴച്ചെന്നാണ് പൊതുവെ എല്ലാവരും പറയാറുള്ളത്. അതിനുശേഷമിറങ്ങിയ സിനിമകളൊന്നും അത്ര കണ്ട് വിജയം സമ്മാനിച്ചില്ല. മാത്രമല്ല, ജയിൽവാസവും കേസുകളും മറ്റുമായി അനേക നൂലാമാലകൾ വേറെയും. ഇത് കാവ്യയുടെ അച്ഛനെ ഏറെ വേദനിപ്പിച്ചിരുന്നു. മരുമകന്റെ ഒരു ചിത്രമെങ്കിലും സൂപ്പർ ഹിറ്റായി മാറുന്നത് കാണണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. തന്റെ മകളാണ് Dileep ഇന് ദോഷമായി മാറിയത് എന്ന പറച്ചിൽ മാറ്റിയെടുക്കണമായിരുന്നു അദ്ദേഹത്തിന്. ആ പ്രതീക്ഷ വാനോളമുയർത്തിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം ഒരു വർഷത്തിന് ശേഷം Dileep ഇന്റെതായി തിയേറ്ററുകളിൽ എത്തിയത്. എന്നാൽ തിയേറ്ററിൽ വലിയ വിജയം നേടിയില്ലെങ്കിലും തിയേറ്റർ റൺ അവസാനിപ്പിച്ച് 43-ാം ദിവസമായിരുന്നു ആ സിനിമയുടെ OTT streaming നടത്തിയത്. ഇപ്പോഴിതാ തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചതിനേക്കാൾ മികച്ച പ്രതികരണമാണ് പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് OTTയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 25 കോടിയോളം രൂപയാണ് ഇതിനോടകം ലഭിച്ചത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വിവിധ ഭാഷക്കാരും സിനിമ കണ്ട് പ്രശംസിച്ചിട്ടുണ്ട്. അച്ഛന്റെ മരണത്തിനു പിന്നാലെയാണ് ഈ വാർത്ത എത്തിയത്. ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ഏറ്റവും അധികം കേൾക്കാൻ ആഗ്രഹിച്ച വാർത്തയായിരുന്നു ഇത്. എന്നാലത് അദ്ദേഹത്തിന് കേൾക്കാൻ വിധിയുണ്ടായില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുമായിരുന്നത് തന്റെ അച്ഛനായിരുന്നുവെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു കാവ്യ ഇന്നലെ രാത്രി മുഴുവൻ. ഹൃദയാഘാതം മൂലം കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് കാവ്യയുടെ അച്ഛൻ P. Madhavan മരണത്തിനു കീഴടങ്ങിയത്. 75 വയസ്സായിരുന്നു പ്രായം. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. തുടർന്ന് അവിടെ നിന്നും വിമാനമാർഗം കൊച്ചിയിലെത്തിച്ച മൃതദേഹം സംസ്കരിക്കും മുന്നേ തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു ചടങ്ങുകളെല്ലാം നടത്തിയത്. അതുപോലെ തന്നെ സ്വകാര്യമായിട്ടായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച സഞ്ചയനവും നടത്തിയത്. വെണ്ണലയിലെ വീട്ടുമുറ്റത്ത് നടന്ന പൂജകളിലും മറ്റു ചടങ്ങുകളിലും ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. Dileep ഉം Meenakshi യും സഹോദരൻ അനൂപിന്റെ കുടുംബവും ചേച്ചിയുടെ കുടുംബവുമെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതാദ്യമായിട്ടായിരുന്നില്ല കാവ്യയുടെ അച്ഛന് ഹൃദയാഘാതം സംഭവിക്കുന്നത്. നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ മൈൽഡ് അറ്റാക്കുകളും അതിനെ അതിവേഗം അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരാഴ്ച മുമ്പ് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കവർന്നെടുക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.